നമസ്കാരം, ഞാൻ Dr. Sofia Salim, Pattom SUT ഹോസ്പിറ്റലിലെ സീനിയർ കൺസൾട്ടന്റ് പൾമണോളജിസ്റ്റ് ആണ്. വേൾഡ് COPD day 2019-ലാണ് ഈ വർഷം ആചരിക്കുന്നത്. COPD എന്ന് വെച്ചാൽ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന രോഗത്തിന്റെ ചുരുക്കപ്പേരാണ്. പേര് സൂചിപ്പിക്കും പോലെ ക്രോണിക് ആയിട്ട്, പക്ഷെ അത് ദീർഘ നാളത്തെ നോക്ഷ്യസ് സബ്സ്റ്റൻസിന്റെ എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ശ്വാസ സംബന്ധമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പദാർത്ഥങ്ങളുടെ എക്സ്പോഷർ കാരണം ശ്വാസനാളത്തിൽ ഉണ്ടാകുന്ന ചുരുക്കമാണ് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസിന്റെ ഹേതു. ഈ ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് എന്ന് പറഞ്ഞ അസുഖത്തെ പറ്റി പൊതുവെ നമ്മൾ ആസ്മ എന്ന് പറഞ്ഞാൽ അലർജിയോട് അനുബന്ധമായിട്ടുള്ള എന്തോ കാര്യമാണെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷെ COPD എന്നാൽ നമ്മൾ ഡയഗ്നോസിസ് പേഷ്യന്റിനെ പരിശോധിച്ചിട്ട് നിങ്ങൾക്ക് COPD ആണെന്ന് പറഞ്ഞാൽ മിക്കവാറും രോഗികൾക്ക് സംശയമാണ്, അവർ ആദ്യമായിട്ടായിരിക്കും കേൾക്കുന്നത് COPD എന്തെന്ന്. അപ്പം അതുകൊണ്ട് COPD എന്ന രോഗത്തെ പറ്റിയുള്ള അവബോധം രോഗികളുടെ ഇടയിലും പൊതുജനങ്ങൾക്കിടയിലും ആരോഗ്യ പ്രവർത്തകർക്ക് ഇടയിൽ അതിന് എന്തൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്, അത് എന്ന് വെച്ചാൽ അങ്ങനെ ഉള്ള രോഗികളിൽ നമ്മൾ കൊടുക്കുന്ന നൂതനമായിട്ടുള്ള ചികിത്സാ വിധിയെ പറ്റി ഒക്കെ ഡോക്ടേഴ്സിന്റെ ഇടയിലും ആരോഗ്യ പ്രവർത്തകരുടെ ഇടയിലും ഒരു അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ COPD day ആചരിക്കുന്നത്. അപ്പോൾ COPD എന്ന് പറഞ്ഞാൽ പറയുന്ന പോലെ chronic exposure to noxious materials എന്ന് വെച്ചാൽ ദീർഘകാലത്തെ ശ്വാസനാളങ്ങൾക്ക് ചേരാത്ത പദാർത്ഥങ്ങളുടെ എക്സ്പോഷർ കൊണ്ടുണ്ടാകുന്ന ചുരുക്കമാണ്. അപ്പോൾ ഈ ചുരുക്കം കാരണം നമ്മൾക്ക് സിംറ്റംസ് അനുഭവപ്പെടുക ശ്വാസതടസ്സമാണ്. ശ്വാസതടസ്സം, കഫം ഉള്ളതും ഇല്ലാത്തതുമായ ചുമ, ക്ഷീണം, നടക്കാനും നമുക്ക് റൂട്ടീൻ ആക്ടിവിറ്റീസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ക്ഷീണം അനുഭവപ്പെടുക, ഇതൊക്കെയാണ് സാധാരണമായിട്ട് ഉള്ള COPDയുടെ സിംറ്റംസ്. അപ്പം ഇങ്ങനെ ഒരു നമ്മൾ ഈ പ്രാവശ്യത്തെ COPD ദിനത്തിന്റെ തീം തന്നെ short of breath think COPD എന്നാണ്. എന്ന് വെച്ചാൽ ഇത് വളരെ പ്രസക്തമാണ്. കാരണം നമ്മൾ ശ്വാസതടസ്സം പല കാരണങ്ങൾ കൊണ്ട് വരാം. നമ്മൾക്ക് പറഞ്ഞ പോലെ ആസ്മ കൊണ്ടുവരാം, ഹൃദ്രോഗ സംബന്ധമായിട്ടും വരാം. പക്ഷെ നമ്മൾ ഒരു ശ്വാസതടസ്സം വന്നാൽ നമ്മൾ COPDയെ കുറിച്ച് ആലോചിക്കണം. ഇത് ഈ അങ്ങനെയുള്ളൊരു ഡയഗ്നോസിസ് നമ്മൾ ചിന്തിക്കുന്നതിൽ ആരിലൊക്കെയാണെന്ന് പറയും. ഒന്ന്, നമുക്ക് ഇതുപോലെ എക്സ്പോഷർ ഉള്ളവര് എന്ന് വെച്ചാൽ സിഗരറ്റ് സ്മോക്കിംഗ്, നമ്മൾ പുകവലിയാണ് ഇതിന്റെ പ്രധാനമായ കാരണം. എന്ന് വെച്ചാൽ നമുക്ക് വികസിത രാജ്യങ്ങളിലൊക്കെ പുകവലിയാണ് പ്രധാനമായ കാരണമെന്ന് പറയുന്നത്. ഡെവലപ്പിംഗ് കൺട്രീസിലൊക്കെ അറ്റ്മോസ്ഫിയറിക് പൊല്യൂഷൻ ആണ് മേജർ ഒരു റീസൺ ആയിട്ട് പറയുന്നത്. പിന്നെ സ്ത്രീകൾക്കും COPD കാണാറുണ്ട്. നമ്മൾ സ്ത്രീകളിൽ പുകവലി പുരുഷന്മാരെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ കുറവാണെങ്കിലും നമുക്ക് ഈ ഡൊമസ്റ്റിക് ഫ്യൂവൽ എക്സ്പോഷർ, അതാണ് നമുക്ക് ഈ പ്രോപ്പറായിട്ട് വായു സഞ്ചാരമില്ലാത്ത കിച്ചണിൽ പാചകം ചെയ്യുന്ന സ്ത്രീകൾക്ക് ഈ പുക പടലങ്ങളൊക്കെ ശ്വസിച്ച് ദീർഘകാലമായിട്ട് വിറകടുപ്പ് യൂസ് ചെയ്യുന്നവർക്ക് COPD ഉണ്ടാകാം. ഇപ്പോൾ പറഞ്ഞ പോലെ ശ്വാസതടസ്സമാണ് ഇതിന്റെ പ്രധാനമായിട്ടുള്ള സിംറ്റം. ഇങ്ങനെയുള്ള സിംറ്റംസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ കാണേണ്ടതാണ്. നമ്മൾ സ്പൈറോമെട്രി എന്നുള്ള പരിശോധന, പൾമണറി ഫംഗ്ഷൻ ടെസ്റ്റ്, ഇതാണ് നമുക്ക് അതിന്റെ ഡയഗ്നോസ്റ്റിക് ടെസ്റ്റ്. അതിന്റെ കൂടാതെ അനുബന്ധമായിട്ട് എക്സ്റേയും CT സ്കാനും എല്ലാം എടുക്കാം. മറ്റ് ഈ ശ്വാസതടസ്സം വരുമ്പോൾ അത് COPD മാത്രമാകണമെന്നില്ല, മറ്റ് അസുഖങ്ങളെ ഒക്കെ നമ്മൾ അല്ല എന്ന് സ്ഥിരീകരിക്കാനായിട്ടാണ് ബാക്കി മറ്റ് പല ടെസ്റ്റുകളും ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു സ്പൈറോമെട്രി, പിന്നെ എക്സ്റേ, ഇതൊക്കെയാണ് നമുക്ക് സാധാരണയായിട്ട് നമ്മൾ ഡയഗ്നോസിസിന് ഉപയോഗിക്കുന്ന ടെസ്റ്റുകൾ. ഇത് കൂടാതെ ഇത് ഒരാൾക്ക് COPD diagnose ചെയ്തെന്നിരിക്കട്ടെ, നമ്മൾ ഇനി അടുത്ത ഘട്ടം നമുക്ക് ട്രീറ്റ്മെന്റ് ആണ്. ട്രീറ്റ്മെന്റ് ഇപ്പം ശ്വാസസംബന്ധമായ രോഗികൾക്ക് ഉള്ള അസുഖങ്ങളുള്ള രോഗികൾക്ക് നമ്മൾ ഇൻഹേലർ രൂപത്തിലുള്ള മരുന്നുകളാണ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഇൻഹേലർ രൂപത്തിലുള്ള മരുന്നുകളെന്ന് വെച്ചാൽ കണിക രൂപത്തിലുള്ള മരുന്നുകൾ, നമ്മൾ ശ്വസിക്കുന്ന വായുവിനെ പോലെ കൺസിസ്റ്റൻസിയിലുള്ള മരുന്നുകളാണ്. അപ്പൊ നമുക്ക് ശ്വാസനാളങ്ങളിൽ ഡയറക്റ്റായിട്ട് ചെല്ലുകയും നമുക്ക് മറ്റ് ഈ COPD മിക്കവാറും ഒരു 40 വയസ്സ് 35 വയസ്സ് കഴിഞ്ഞിട്ടാണ് കാണപ്പെടുന്നത്. വെച്ചാൽ ക്രോണിക് എക്സ്പോഷർ, നമ്മുടെ അതിന്റെ നോക്ഷസ് ഫാക്ടേഴ്സ് എന്താണോ അതിന്റെ ഒരു ക്രോണിക് എക്സ്പോഷർ കൊണ്ട് ഉണ്ടാകുന്ന അസുഖമായതുകൊണ്ട് മിക്കവാറും 35-40 വയസ്സിന് ശേഷമുള്ള ഇൻഡിവിജ്വൽസിലാണ് കാണുന്നത്. അപ്പോൾ നമുക്ക് അവർക്ക് മറ്റ് 40 വയസ്സും 45 വയസ്സ് കഴിഞ്ഞവരിലാണെങ്കിൽ മറ്റ് അനുബന്ധ അസുഖങ്ങളും കാണാം. അപ്പം അതുകൊണ്ട് നമുക്ക് പ്രോപ്പറായിട്ട് ഇവാലുവേറ്റ് ചെയ്യണം അങ്ങനെയുള്ള പേഷ്യൻസിനെ. അത് ട്രീറ്റ്മെന്റ് കണിക രൂപത്തിലുള്ള മരുന്നുകളായതുകൊണ്ട് അവർക്ക് ഏറ്റവും എളുപ്പമാണ് അത് അഡ്മിനിസ്റ്റർ ചെയ്യാനും അത് ശ്വാസനാളത്തിൽ ഡയറക്റ്റ് എത്തുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് വളരെ സേഫസ്റ്റായ മരുന്നുകളാണ് ഇൻഹേലർ ഗ്രൂപ്പ് ഓഫ് മരുന്നുകൾ. പലർക്കും ഇൻഹേലർ മരുന്നുകളെ പറ്റി പല തെറ്റിദ്ധാരണകളും ഉണ്ട്. ഇത് പക്ഷേ ഇതെല്ലാം അസ്ഥാനത്താണ്. തീർച്ചയായിട്ടും വളരെ നമ്മൾ യൂസ്ഫുൾ ആയിട്ടുള്ള ഗ്രൂപ്പ് ഓഫ് ഡ്രഗ്സ് ആണ് പിന്നെ ഈ ഇൻഹേലർ മരുന്നുകൾ. പിന്നെ ഈ ഇൻഹേലർ മരുന്ന് ഇൻഹേലർ രൂപത്തിൽ കൊടുക്കുന്നത് ബ്രോങ്കോ ഡയലേറ്റേഴ്സ് ആണ്. ശ്വാസനാളം വികസിക്കേണ്ട മരുന്നുകളും അതിന്റെ കൂട്ടത്തിൽ നമ്മൾ ഇൻഹേൽ കോർട്ടിക്കോസ്റ്റിറോയിഡ്സ്, അത് വേണ്ട അവസരങ്ങളിലൊക്കെ നമ്മൾ ഇൻഹേലർ കോർട്ടിക്കോസ്റ്റിറോയിഡ്സ് അടങ്ങിയ മരുന്നുകളും കൊടുക്കാറുണ്ട് ഒരു വളരെ ചെറിയ ഫ്രാക്ഷൻ ഓഫ് പേഷ്യൻസിൽ. പിന്നെ നമ്മൾ തീരെ ഇൻഹേലേഴ്സ് ഒന്നും ഉപയോഗിക്കാൻ പറ്റാത്ത രോഗികൾക്ക് നമ്മൾ നെബുലൈസേഷൻസ് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. പിന്നെ ഒരു ശ്വാസതടസ്സം ക്രമാതീതമായിട്ട് വന്ന ഓക്സിജന്റെ അളവ് കുറയുന്ന രോഗികൾക്ക് ഓക്സിജനും, പിന്നെ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് പൾമണറി റീഹാബിലിറ്റേഷൻ. റീഹാബിലിറ്റേഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ COPD വന്ന പേഷ്യൻസിന് മിക്കവാറും അവർക്ക് വ്യായാമമൊക്കെ കുറവായിരിക്കും. അവർക്ക് കുറച്ച് നടന്നാൽ ശ്വാസതടസ്സം ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് പ്രോപ്പറായിട്ട് വ്യായാമ മുറകൾ അവരെ പരിശീലിപ്പിക്കുന്നതാണ് ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ. അപ്പം ഫിസിക്കൽ റീഹാബിലിറ്റേഷൻ വളരെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടൊരു സാധനമുണ്ട് COPD ട്രീറ്റ്മെന്റിൽ. പിന്നെ എല്ലാ ശ്വാസകോശ രോഗങ്ങളെയും പോലെ ഇതിനും ഏറ്റവും ഫലപ്രദമാകുക നമുക്ക് വാക്സിനേഷൻസ് ആണ്. നമ്മൾ ഫ്ലൂ വാക്സിനേഷനും ന്യൂമോണിയ വാക്സിനേഷനും കൊടുക്കുക വഴി നമുക്ക് ഇൻഫെക്ഷൻ കാരണം നമുക്ക് അസുഖം മൂർച്ഛിക്കുന്നത് ഒരു പരിധി വരെ തടയാൻ പറ്റും. അപ്പോൾ നമുക്ക് ഈ COPD ദിനത്തിൽ എല്ലാവർക്കും കൈകോർക്കാം. ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് ഡെവലപ്പിംഗ് കൺട്രീസിൽ പൊല്യൂഷൻ ഒരു one of the main reasons ആണ് ഫോർ COPD. നമുക്ക് പൊല്യൂഷൻ നമുക്ക് ഒരു വ്യക്തി വിചാരിച്ചാലൊന്നും ഒരു മാറ്റം വരുത്തുന്ന ഒരു കാര്യമല്ല. പിന്നെ നമുക്ക് ഒരു കൂട്ടായ്മയോടെ ഗവൺമെന്റിന്റെ പോളിസി മേക്കേഴ്സിന്റെയും ഒക്കെ ഒരു ആക്ഷൻ ഇതിൽ ആവശ്യമാണ്. പിന്നെ പൊല്യൂഷൻ കുറയ്ക്കുക. പിന്നെ നമ്മൾക്ക് എന്തായാലും നമ്മളുടെ ലോക ആരോഗ്യ സംഘടനയുടെ കണക്ക് നോക്കിയാൽ 2035ഓടെ രണ്ടാം സ്ഥാനത്ത്, മരണകാരണത്തിൽ രണ്ടാം സ്ഥാനത്ത് വരുന്ന രോഗമാണ് COPD. ഇത് വരാൻ കാരണം നമ്മൾ പിന്നെ പ്രായമായവരുടെ നമ്പേഴ്സ് കൂടി വരുന്ന, ഇപ്പോഴത്തെ നമ്മളെ ഡെമോഗ്രാഫിക് നോക്കിയാൽ, സ്റ്റാറ്റസ് എടുത്ത് നോക്കിയാൽ പ്രായമായവരുടെ നമ്പേഴ്സ് കൂടി വരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾക്ക് COPD രോഗികളുടെ നമ്പറും കൂടി വരും. അതിന്റെ കൂട്ടത്തിൽ നമുക്ക് പൊല്യൂഷനും ബാക്കി ഫാക്ടേഴ്സും എല്ലാം അധികമായിട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ COPD ദിനത്തിൽ ഇത് പ്രിവെന്റ് ചെയ്യാനും COPD വന്ന രോഗികളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് പോകാനും എല്ലാവരുടെയും കൂട്ടായ്മ ആവശ്യമാണ്.